നമസ്കാരം. congress പരിഭ്രാന്തിയിലാണെന്നും നാളെ തിരുവനന്തപുരത്ത് ചില പ്രമുഖരായ congress നേതാക്കൾ ബിജെപിയിൽ ചേരുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ ഉൾപ്പെടെ ഹൈക്കോടതിയിൽ നിന്ന് ശക്തമായ തിരിച്ചടിയാണ് സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യവും k surendran പറഞ്ഞു. congress ഞെട്ടലിലാണ്, പരിഭ്രാന്തിയിലാണ്. ആരൊക്കെയായിരിക്കും ചേരുക എന്നുള്ള കാര്യം നാളെ അറിയാമെന്നും വരും ദിവസങ്ങളിൽ ചില cpm നേതാക്കളും ബിജെപിയിൽ ചേരുമെന്നും k surendran പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായിട്ടുള്ള congress നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഇരു മുന്നണികളിൽ നിന്നും kerala ത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള ഒഴുക്കുണ്ടാകും. പത്മജ വേണുഗോപാലിന്റെ പാർട്ടി പ്രവേശനത്തിന് ശേഷം എല്ലാ ജില്ലകളിലും കോൺഗ്രസിൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നും ആളുകൾ NDAയിൽ ചേരാൻ തീരുമാനിച്ച് ഞങ്ങളോടൊപ്പം അണിചേരുന്ന സാഹചര്യം ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട കക്ഷി, ഈ തെരഞ്ഞെടുപ്പിൽ Keralam ചർച്ച ചെയ്യുന്ന നിർണായകമായിട്ടുള്ള മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല മണ്ഡലങ്ങളിലും NDA ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. ഇരു മുന്നണികളും അങ്കലാപ്പിലായിരിക്കുന്നു. എല്ലാം നാളെ 11 മണിയാകുമ്പോൾ നിങ്ങൾക്ക്
CPM നല്ല ഇടതുമുന്നണി.
ഇടതു മുന്നണിയിൽ നിന്ന് നാളെയില്ല, അടുത്ത ദിവസങ്ങളിലുണ്ട്.
ഈ NDAയുടെ കുറച്ച് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണോ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. രാഷ്ട്രീയമാണ്. സീറ്റുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മാത്രമല്ലല്ലോ. ഇപ്പൊ പത്മജ വേണുഗോപാൽ വന്നു, അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലല്ലോ. അതിനപ്പുറത്തേക്ക് kerala ത്തിൽ ഒരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരിക.
പത്തനംതിട്ടയിലെ കോൺഗ്രസ്സുകാരാണോ?
പത്തനംതിട്ടയിൽ നിന്ന് നിരവധി congress പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് NDA ചേരും.
നാളെയുണ്ടോ?
അല്ല, നാളെ ആരെങ്കിലും ഉണ്ടോ? നാളെ ഇപ്പൊ ഇങ്ങനെ സസ്പെൻസ് വെക്കുന്നതുകൊണ്ട് നാളെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, നാളെ 14-ാം തീയതി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ശശി തരൂരിനോടുള്ള അദ്ദേഹത്തിന്റെ വികസന വിരുദ്ധ സമീപനത്തിലും മണ്ഡലത്തെ അവഗണിക്കുന്നതിലും സംസ്ഥാനത്ത് പൊതുവെ congress എടുക്കുന്ന സമീപനത്തിലും പ്രതിഷേധിച്ച് നാളെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ബഹുമാന്യരായിട്ടുള്ള congress നേതാക്കളാണ്. വരും ദിവസങ്ങളിൽ
KPCC ഓഫീസിൽ നിന്നും നേരിട്ട് ആരും ഉണ്ടാവില്ല.
നിങ്ങൾ നോക്കിയിട്ട് പറയുന്നു, എല്ലാം ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ അറിയിക്കാനാണോ?
പത്തനംതിട്ടയിൽ നിന്ന് 15-ാം തീയതിയാണോ? അല്ല, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നത് 15-ാം തീയതിയാണോ?
അല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അത്തരം നേതാക്കൾക്കുള്ള സ്വീകരണം ഒരിക്കലും ഉണ്ടാവാറില്ല.
ഈ വർഗീയത കൂടുതൽ പ്രചരിപ്പിക്കുന്നത് BJP തന്നെയാണല്ലോ. വർഗീയതയാണല്ലോ പ്രധാന ആയുധമായിട്ട്.
അല്ലല്ല, BJP ഒരു തരത്തിലും ഇത്തരം വിഷയങ്ങളിൽ വർഗീയത ആളി കത്തിക്കുന്നില്ല.
ഈ അല്ല, ഈ പൗരത്വ സന്ദേശത്തിന്റെ ഭാഗമായിട്ടാണല്ലോ.
അല്ല, അതിൽ ഞങ്ങള് CPM-ന്റെ ഇരട്ടത്താപ്പാണ് ചൂണ്ടിക്കാണിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീ pinarayi vijayan ഇങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞ് അതൊക്കെ ഇവിടെ നടപ്പിലാക്കി. ഞാൻ ഇന്നലെ അതാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു GST നടപ്പിലാക്കില്ല, നടപ്പിലാക്കി. നോട്ട് നിരോധനം അംഗീകരിക്കില്ല, അംഗീകരിച്ചു. മുത്തലാഖ് ബില്ല് ഞങ്ങളിവിടെ അംഗീകരിക്കില്ല. ഞങ്ങള് ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ല. ഇതൊക്കെ നിങ്ങളെ മുമ്പിലുള്ളതാണല്ലോ. pinarayi vijayan ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അംഗീകരിക്കില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല, ഇത് kerala മാണ്.
സുപ്രീം കോടതി അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നാഷണൽ എഡ്യൂക്കേഷൻ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞതിന് ശേഷം താങ്കൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചു. മുത്തലാഖ് ബില്ല് ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു. kerala ത്തിൽ ആരെങ്കിലും ഇപ്പൊ മുത്തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്നുണ്ടോ? GST അംഗീകരിക്കില്ലെന്ന് ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു. GST അംഗീകരിച്ചു, അതിന് കാശും വാങ്ങി. അപ്പൊ pinarayi vijayan ഇത് ആളുകളെ കബളിപ്പിക്കാൻ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. അതാ ഞാൻ പറഞ്ഞത്, CAA ആദ്യം അംഗീകരിക്കുന്ന സംസ്ഥാനം kerala.
അല്ല, ഈ ബംഗാളിലെ, ആസാമിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പ്രക്ഷോഭമുണ്ട്. അപ്പം അവിടെ എല്ലാം മുഖ്യമന്ത്രിയുടെ പോലെ ശ്രദ്ധ വേണ്ടിയാണോ?
അല്ലാതെ പിന്നെന്താ, ഇവരെല്ലാം IND മുന്നണിയുടെ ആളുകളല്ലേ, അവരെല്ലാം ഒരേ
അല്ല, നിങ്ങൾ പറഞ്ഞത് ഇവിടെ മുഖ്യമന്ത്രി വ്യക്തികളുടെ ആവശ്യമാണോ?
മുഖ്യമന്ത്രി അതന്നെ, അവരെല്ലാം ബംഗാൾ മുഖ്യമന്ത്രിയും ഈ പറഞ്ഞ ആസാം മുഖ്യമന്ത്രിയൊക്കെ ഇവരൊക്കെ ഒരേ സ്റ്റാൻഡാണ്. ഞാൻ അവിടുത്തെ കാര്യം പറയണ്ടല്ലോ, എനിക്ക് മനസ്സിലാവും.
അല്ല, ഇലക്ട്രൽ ബോണ്ടിന് സുപ്രീം കോടതി തിരിച്ചടി കിട്ടിയപ്പോഴാണ് ധൃതി പിടിച്ച് BJP ഇത്
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ BJPക്കാർ മാത്രം വാങ്ങുന്നതല്ല. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം.
അല്ല, BJP വാങ്ങിച്ചിട്ടില്ലേ?
BJPക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
BJPക്കാരെ ഏറ്റവും കൂടുതൽ കിട്ടി BJPക്കല്ലേ?
അല്ലല്ല, ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന മമതാ ബാനർജിക്ക് എത്ര കിട്ടി? ഞങ്ങൾ 20 സംസ്ഥാനം ഭരിക്കുന്നു. ഒന്ന് പറഞ്ഞു ചുമ്മാ വെറുതെ.
അപ്പൊ എപ്പോഴും
അല്ല,
അല്ലല്ല അല്ലല്ല,
ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏറ്റവും കൂടുതൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം വ്യക്തമാക്കി.
ന്യായീകരിക്കുന്നില്ലെന്ന്.
സുപ്രീം കോടതി പറഞ്ഞാൽ അങ്ങനെ, അപ്പൊ അവര് ചെയ്തു, ഞങ്ങളും ചെയ്യുന്നു.
അല്ല, എന്താണ് അല്ലെ, ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ചിരുന്നത് എല്ലാവർക്കും പരിശോധിക്കല്ലോ. വല്ലാത്ത പരിഭ്രാന്തിയിലാണ്. അതുകൊണ്ടാണ് അവരുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞുള്ള നടപടികൾ ഉണ്ടായത്. ഒന്നും വിലപ്പോവില്ല. ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണ്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി kerala ത്തിൽ ഇരു മുന്നണികളുടെയും രാഷ്ട്രീയം അവസാനിക്കും. പുതിയൊരു രാഷ്ട്രീയം kerala ത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും.